ഇനി ഞങ്ങളുടെ സിനിമയിൽ ഒരു കൊച്ചു നായികയുണ്ട്. ഉറപ്പായിട്ടും മലയാള സിനിമയിൽ പോലെ പോലെ എല്ലാവരും പോലെ ഇവിടെ ഇരുന്നോ, പണി കഴിഞ്ഞിട്ടില്ല, ജോലി കഴിഞ്ഞപ്പോ ഷൂട്ടിംഗ് കഴിഞ്ഞ് പോണ പോലെ പോവാണ്. ഈശൽ എല്ലാവരും ചേർന്ന് കൈയടിക്കുക. ഞങ്ങളുടെ ഒരു കൊച്ചു സുന്ദരി കൂടിയുണ്ട്, റഹ്മാൻ സാറിന്റെ മകളായിട്ട്, ഷീലു എബ്രാമിന്റെ മകളായിട്ട്. അപ്പൊ ഇനി നമ്മള് പുയ്യാപ്പിളനെ തന്നെ സ്റ്റേജിലേക്ക് വിളിക്കണം. പുയ്യാപ്പിള യഥാർത്ഥത്തിൽ ആൻസൺ പോൾ ആണെങ്കിലും ഇന്നത്തെ ഞങ്ങളുടെ പുയ്യാപ്പിള എന്ന് പറയുന്നത് ഓൾ ജൻ ഹീറോ റഹ്മാൻ സാറാണ്. അതിനുശേഷമായിരിക്കും നമ്മുടെ big surprise Babu Antony. Okay, അപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആ ഹിറ്റ് സോങ്, എവർഗ്രീൻ സോങ്, ഇന്ന് കോളേജിലെ പിള്ളേരാണെങ്കിൽ ഈ കൊച്ചു തുടങ്ങി ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഏറ്റുപാടുന്ന ആ ഒരു ഡി ജെ മ്യൂസിക്കിൽ തന്നെ അദ്ദേഹത്തിന് ക്ഷണിക്കുകയാണ്. The one and only Rahman sir, welcome. എല്ലാവരും വരിക, എല്ലാ നമ്മുടെ പടത്തിലുള്ള എല്ലാവരും എല്ലാവരും എത്തുക സ്റ്റേജിലേക്ക് പ്ലീസ്.
ഓൺ the stage എനിക്ക് തോന്നുന്നു, ഞാൻ നേരത്തെ ആദ്യമേ തന്നെ പറഞ്ഞതുപോലെ എന്റെ മലയാള സിനിമയിലെ ഏറ്റവും ഓൾമോസ്റ്റ് എല്ലാ ആർട്ടിസ്റ്റുകളും ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. And we have the one and only, the evergreen star Rahman. Everybody, please put your hands together for him. Yes, hi hi.
ആ
എനിക്ക് ആക്ച്വലി ഭയങ്കര സ്റ്റാർ സ്ട്രക്ക് മൊമെന്റ് ആട്ടോ. കാരണം എനിക്ക് മമ്മൂക്കേനോടൊക്കെ നമ്മൾ ചോദിക്കാറില്ല എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം. എനിക്ക് അതേ ചോദ്യം ഇവിടെ ചോദിക്കാൻ തോന്നുന്നു, എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം? You have aged like a fine wine.
അത് ആ ചോദ്യം എൻ്റെ
ആഹാ,
ആ ചോദ്യം എൻ്റെ ഉമ്മയും ഉപ്പേൻ്റെ അടുത്തും ചോദിക്കണം.
ജനറ്റിക്സ് ആണെന്നല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ബാഡ് ബോയ്സിലേക്ക് വരാം. എന്താണ് bad boys ആൻഡ് റഹ്മാൻ? എനിക്കറിയാം, എനിക്കൊന്ന് ഒരു വലിയൊരു കംബാക്ക് ആണ് നമ്മൾ മലയാളികൾ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. ആ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ even I was like, oh my God, ആ പഴയ റഹ്മാനെയൊക്കെ തിരിച്ചു കിട്ടി. എനിക്ക് തോന്നുന്നു ആ ട്രെയിലറിന്റെ താഴെ വന്ന കൊമന്റ്സ് വായിക്കുകയാണെങ്കിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ കൊമന്റ്സും അങ്ങനെ തന്നെയായിരിക്കും. And what is your reaction and what you want tell them?
Hello Kochi, നമസ്കാരം. നമസ്കാരം. ഒന്ന് എഴുന്നേക്കൂ പ്ലീസ്. വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് എനിക്ക്. ഞാൻ സിനിമയെക്കുറിച്ച് അധികമൊന്നും പറയാൻ പോകുന്നില്ല, കാരണം ഓൾറെഡി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഈ ട്രെയിലർ കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം ഇതിനെക്കുറിച്ച് നന്നായി അറിയാം. ഇതൊരു നല്ല സിനിമയാണ്, വലിയ സിനിമയാണ്, പ്രത്യേക സിനിമയാണ്, എന്നോ ഒരു ഡിഫറെൻറ്റ് സിനിമയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് ഇതെല്ലാമാണ്. എൻ്റെ കരിയറിൽ ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഇതുപോലെ ഒരു ഒരു മാസ് എൻ്റർടൈനിങ് സിനിമ ചെയ്തിരിക്കുന്നത്. ആഹ് വളരെ ത്രിൽഡാണ്. കഴിഞ്ഞ കുറച്ച് ഒരാഴ്ചയായിട്ട് ഇതിൻ്റെ ടീസർ ഇറങ്ങിയതിന് ശേഷം ആഹ് ഒരുപാട് പോസിറ്റീവ് റെസ്പോൺസ് എനിക്ക് കിട്ടുന്നുണ്ട് പ്രേക്ഷകരിൽ നിന്ന്. സോ ഞാനും ടെൻഷനാണ് എൻ്റെ ഇത്. പക്ഷെ ഇന്ന് ഈ വേദിയിൽ ഇപ്പം എനിക്ക് നന്ദി പറയാനുള്ളത് രണ്ടുപേരുടെ ആദ്യം. ഒന്ന് ഈ പടത്തിന്റെ സംവിധായകൻ, കാരണം ഇങ്ങനെ ഒരു കഥയായിട്ട് എൻ്റെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹം എൻ്റെ മേൽ കാണിച്ച ആ വിശ്വാസമാണ് എനിക്കിങ്ങനെ ഒരു പടം ചെയ്യാൻ കഴിഞ്ഞത്. Omar Lulu, thank you so much Omar.
Sir,
And Sarangan writer, thank you so much Omar, thank you so much.
thank you sir, thank you sir.
കാരണം ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു നമ്മൾ കഥ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഒരുപാട് ചിരിച്ചിരുന്നു. പക്ഷെ എനിക്ക് എപ്പോഴും ഒരു സംശയമായിരുന്നു, എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അത് മാറ്റി തന്നത് ഒമറാണ്. സത്യം, ഇത് സത്യമാണ്.
Sir, സാറിന്റെ ടെൻഷൻ മാറ്റാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സാറിന്റെ ഒരു പാട്ട് ഇവിടെ പ്ലേ ചെയ്തോട്ടെ?
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞങ്ങള് ഈ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഏതാണ്ട് ഒന്നൊന്നര മാസമായിട്ടുള്ളൂ. ആൻഡ് ഓണത്തിന് ഇറക്കണമെന്ന് ഭയങ്കര അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. പക്ഷെ ടൈം എങ്ങനെ, അതിനൊരുപാട് പണം ചെലവാണ്. കാരണം എല്ലാ കാര്യങ്ങളും നമ്മൾ റഷ് ചെയ്യണം, സ്പീഡപ്പ് ചെയ്യണം. ആൻഡ് അഫ്കോഴ്സ് പ്രൊഡ്യൂസർ അദ്ദേഹം തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു വാശി എന്നോട് ഉറപ്പിച്ചതെന്ന് ഈ പടം ചെയ്യുമ്പോൾ ഇത് ഞാൻ ഓണത്തിന് ഇറങ്ങിയിരിക്കും, ഇത് ഞാൻ റിലീസ് ചെയ്തിരിക്കും എന്നുള്ളൊരു ആ ഒരു വാക്ക്. Thank you so much Abraham Mathews, thank you so much. And പിന്നെ ഈ പടത്തിൽ ഞാൻ മാത്രമല്ല കേട്ടോ, ഈ bad boys എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പടത്തിൽ അഭിനയിക്കുന്നവരെല്ലാവരും bad boys തന്നെയാണ്. ഇവരില്ലാതെ ഈ bad boys ഇല്ല. ഇത് എൻ്റെ ഒരു പടം മാത്രമല്ല, ഇതെല്ലാവരും ഉണ്ട്. അതുകൊണ്ട് ബെബിൻ, സെന്തിൽ, ആൻസൺ, എവറിബഡി, എല്ലാവർക്കും thank you so much. എനിക്ക് വാക്കുകളില്ല എല്ലാവരും പറയാൻ. കാരണം ഇങ്ങനെ ഒരു ടേൺ ഔട്ട് ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇത്രയും ലെവലിൽ ഇത് കയറുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. Thank you so much Sudheer, Tini, Babu Antony, thank you so much. Thank you Sheelu, thank you for working with me, thank you.
ഒരു ടെക്നീഷ്യന്റെ പേര് നമ്മൾ വിട്ടുപോയി, കാരണം
ആ പിന്നെ D O P Albi, D O P Albi, പിന്നെ എഡിറ്ററായ ഡോൺ ഡോൺ ബോസ്കോ, പിന്നെ മ്യൂസിക് ഡയറക്ടർ വില്യംസ്, ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു.
Albi, അതുപോലെ തന്നെ
എല്ലാവരും ഉണ്ടോ അവിടെ?
അല്ല, നമ്മുടെ ഫൈറ്റ് മാസ്റ്ററിന്റെ പേര് പറഞ്ഞില്ലെങ്കിൽ ഒരാൾക്ക് ബുദ്ധിമുട്ടാവും.
വില്യംസ് ഉണ്ടോ അവിടെ?
ഫിനിക്സ് പ്രഭു. ഈ അടുത്ത് റീസെന്റ് ആയിട്ട് ടർബോ എന്ന് പറയുന്ന സിനിമയാണ് മമ്മൂക്ക് ചെയ്തിട്ടുള്ളത്. ഷെർഷാന കുറെ, എനിക്ക് തോന്നുന്നു അടുത്തൊരു പ്രോജക്റ്റും വരുന്നുണ്ട്. അതുകൊണ്ട് ഷെർഷാൻ എപ്പോഴും ഫിനിക്സ് പ്രഭുവിനെ ബൂസ്റ്റ് ചെയ്യുന്നത്, ആ പേര് വിട്ടുപോയി. ഒരു ഉഗ്രൻ അടാറ് ഫൈറ്റ് സീക്വൻസ് ആണ് ഇതിൽ കമ്പോസ് ചെയ്യുന്നത്. ഒരു ഫൈറ്റ് അല്ല, എത്ര ഫൈറ്റാണ്? അഞ്ച് ഫൈറ്റ്.
ഞാൻ
ഫിനിക്സ് പ്രഭു മാത്രമല്ല, പിന്നെ നമ്മുടെ അഷ്റഫ്
ആ അഷ്റഫ് ഗുരുക്കൾ.
ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് നമ്മളെല്ലാവരും എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗുരുക്കളുണ്ട്, റോബി.
അതാണ് ഈ പടത്തിന്റെ റിസൾട്ട്. കാരണം ആർക്കും ഒരു എന്താ പറയുക, ഒരു ക്ഷീണമോ ഒന്നും ഇല്ലാതെ തന്നെ ഞങ്ങൾ നാൽപ്പത് ദിവസമോ എത്ര ദിവസമായി, അമ്പത് ദിവസം വർക്ക് ചെയ്തു ഒരുമിച്ച്.
അമ്പത് ദിവസം
ഒരുപാട് നല്ല ഓർമ്മകളും ഒരുപാട് നല്ല എക്സ്പീരിയൻസുമാണ്. Thank you, thank you all, thank you guys.
Sir, സാറിന്റെ ഒരു പാട്ട് പ്ലേ ചെയ്തോട്ടെ?
ആ പാട്ടിനോടൊപ്പം നമ്മളെല്ലാവരും ഡാൻസ് ചെയ്യും.
Okay done.
Okay,
അല്ലെ, എല്ലാവരും പോവും. ഞാൻ ആ പാടി കഴിഞ്ഞ് എല്ലാവരും ഓടിക്കളയും.
ഒരിക്കലുമില്ല.
അല്ലല്ല, പാട്ട് കൂടെ പ്ലേ ചെയ്യാം നമുക്ക്. D J.
ഇനി the power star Babu sir, Babu Antony sir മാത്രമാണ് ഇപ്പോഴും പവർ സ്റ്റാർ ആയിട്ട് നിൽക്കുന്നത്, തമിഴിലും തെലുങ്കിലും എല്ലായിടത്തും. എന്തായാലും നമ്മുടെ പ്രേക്ഷകരോട്, നമ്മുടെ ഫാൻസിനോട്,
എല്ലാവർക്കും എന്റെ നമസ്കാരം. കൊച്ചി എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? വളരെ സന്തോഷമുണ്ട് ഇവിടെ വരാനും നിങ്ങളെല്ലാവരും കാണുവാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ട്രെയിലർ കണ്ടല്ലോ അല്ലേ? എങ്ങനെയുണ്ട് ട്രെയിലർ? സൂപ്പർ അല്ലേ? ഞാൻ ഒമറിനോടും ഇതിൻ്റെ producer Abraham, Mister and Missus Abraham, പിന്നെ ഓൾ ടെക്നീഷ്യൻസ് ആൻഡ് ആക്ടേഴ്സ് ഞാൻ ആദ്യം നന്ദി പറയാണ്. ഈ പടം നമുക്ക് ഓണം ബമ്പർ അടിക്കണം. അതുപോലെ തന്നെ ഒമർ എന്നെ വിളിച്ചിരുന്നു, ഇങ്ങനെ ഒരു പടം പ്ലാൻ ചെയ്യണം, ബാബു ഇതിലൊരു വേഷം ചെയ്യണം. ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. ആദ്യം ഞാനും ഒമറും കൂടെ ഒരു പവർ സ്റ്റാർ എന്ന് പറഞ്ഞൊരു പടം പ്ലാൻ ചെയ്തു. ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോഴാണ് കൊറോണ വന്നത്. അപ്പോൾ അത് കൊറോണയിൽ മുങ്ങിപ്പോയി. പിന്നെ വേറൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ ഇതിൽ ഞാൻ ഒഴിച്ച് ബാക്കിയെല്ലാം bad boys ആണ്, മൊത്തം bad boys ആണ്. എന്നാൽ ഇപ്രാവശ്യം നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ നായകന്റെ കൂടെയാണ്. എല്ലാവർക്കും നന്ദി, ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി, thank you.
ഈ ഈ സിനിമ സാധ്യമായത് തീർച്ചയായിട്ടും ഏത് സിനിമയും സാധ്യമാവുന്നത് പ്രൊഡ്യൂസറിലൂടെ തന്നെയാണ്.
ബാബുച്ചേട്ടാ.
ഷീലു എബ്രഹാം ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് മംഗ്ലീഷ് എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയിൽ എൻ്റെ ഭാര്യയായിട്ടാണ് അഭിനയിച്ചത്. അതിനുശേഷം ഇവർ പ്രൊഡ്യൂസ് ചെയ്ത ഷീ ടാക്സിയുടെ ഭാഗമായിരുന്നു. മമ്മൂക്കയുടെ തന്നെ പുത്തൻ പണം, അതിലെനിക്ക് വേഷം ചെയ്യാൻ സാധിച്ചു. ഇതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാത്ത വിജയങ്ങളും തന്നിട്ടുള്ള സിനിമകളാണ്. അപ്പോ ഈ ഒരു സിനിമയും സാധ്യമായത് ഷീലു എബ്രഹാമും എബ്രഹാം സാറ് കാരണമാണ്. അപ്പൊ ഷീലു എബ്രഹാം ഈ പടത്തിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്യാണ് റഹ്മാൻ സാറിന്റെ പെയറായിട്ട് തന്നെ. അപ്പൊ രണ്ട് വാക്ക് നമുക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി.
നമസ്കാരം കൊച്ചി. ഈ ഒരു സിനിമ എനിക്ക് എന്നും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഞങ്ങൾ പതിനഞ്ചാമത്തെ ചിത്രമാണ്. അതിൽ ആ പതിനഞ്ച് ചിത്രത്തിലും ഏറ്റവും പ്രിയപ്പെട്ടത് ഏതെന്ന് ചോദിച്ചാൽ bad boys തന്നെയാണ്. പിന്നെ ഓണത്തിന് തന്നെ ഈ ചിത്രം നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഏറ്റവും ആഗ്രഹിച്ചത് ഞാൻ തന്നെയാണ്. എന്താണെന്നറിയില്ല, ഈ ചിത്രത്തിൻ്റെ കഥ എന്നോട് ഒമർ വന്ന് എൻ്റെ അടുത്ത് അവതരിപ്പിക്കുമ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു വൈബായിരുന്നു എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് വന്നത്. പിന്നെ സാരംഗ് ഇതിൻ്റെ റൈറ്റർ, സാരംഗ് എവിടെ? ആ ഇത് ആക്ച്വലി ഞാൻ എന്ത് പറഞ്ഞ, ഈ പടം സംഭവിക്കുന്നത് ഒമർ ഭായി സാരംഗും കൂടെ എന്നെ കാണാനായിട്ട് വന്നപ്പം ഈ സാരംഗ് ഇതിൻ്റെ കഥ അവതരിപ്പിച്ചത് എനിക്കറിയില്ല, ഞാൻ ഈ പതിനഞ്ച് ചിത്രങ്ങളുടെ കഥ കേട്ടതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് അദ്ദേഹം ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുമായിരുന്നു. ഒപ്പം ഒമറിൽ നിന്ന് വന്ന ഒരു സംവിധായകൻ്റെ ഒരു സ്പെഷ്യൽ വൈബ്, ആ ഒരു നിമിഷം തന്നെ ഈ ചിത്രത്തിലേക്ക് പ്രൊസീഡ് ചെയ്യാം എന്നുള്ളൊരു തീരുമാനം എടുത്തത് ഞാൻ തന്നെയാണ്. ഒപ്പം പൈസ മുടക്കിയത് എൻ്റെ ഭർത്താവും തീർച്ചയായിട്ടും. അപ്പം എന്തായാലും thank you Omar Bhai, thank you സാറേ.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ ടു.
മാസോണം